ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് അമാവാസിയും പൗർണമിയും ഉപവാസത്തെക്കുറിച്ചൊക്കെ പറയാം. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേനും ആരും ഓടിപ്പോകല്ലേ. ലോകത്തിലെ തന്നെ ആദ്യത്തെ വേദവും പ്രമുഖ വേദവുമായ ഋഗ്വേദം ഉണ്ടായിട്ടുള്ളത് ഭൂമിയിലെ സകല മനുഷ്യർക്കും സാഹോദര്യത്തിന് ഉപകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടാണ്. ഈ ഋഗ്വേദം പിറന്നിട്ട് ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് ശേഷം പിറന്ന മറ്റു വേദങ്ങളൊക്കെ അവരുടെയൊക്കെ ഈ വേദങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് അസമത്വം കൊണ്ടാണ്. ഭൂമിയിലുള്ള അസമത്വം കൊണ്ടാണ് മറ്റുള്ള ഋഗ്വേദത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള വേദങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അമ്മൂസി നായർ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ മനുഷ്യരുടെ കേവല അസമത്വം കൊണ്ടാണ് ഋഗ്വേദം ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും കൂടുതൽ അസമത്വം അമിതമായപ്പോൾ ഋഗ്വേദാനുഷ്ഠാനമായിട്ടുള്ള യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ ഉണ്ടായി. മനുഷ്യന്റെ ദൗർബല്യങ്ങളല്ല, ദൗർലഭ്യതകളാണ് ഋഗ്വേദത്തിന്റെ കർമാനുഷ്ഠാനമായി യാഗയജ്ഞാദികൾ തീർക്കപ്പെടാൻ അടിസ്ഥാന കാരണം. ഉള്ളതിനെ ഇല്ലാതാക്കുന്ന ഒന്നാണ് അഗ്നി. അഗ്നിവേദമാണ് നമ്മുടെ ഋഗ്വേദം. ഭൂമിയിൽ എക്കാലവും ഒരിക്കലും മാറ്റമില്ലാത്തത് ഭക്ഷ്യദൗർലഭ്യമാണ് കേട്ടോ. ജനപ്പെരുപ്പം മൂലം ഇനി ഭക്ഷ്യദൗർലഭ്യം കൂടുതൽ രൂക്ഷമാകും. ഇത് നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഭക്ഷ്യ ദൗർലഭ്യം പോലെ തന്നെ മാറ്റമില്ലാത്തവയാണ് ഋതുഭേദങ്ങളും. സൂര്യന്റെ ഉദയാസ്തമയങ്ങൾക്കും ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളാലുള്ള അമാവാസി പൗർണമികൾക്കൊന്നും മാറ്റമില്ല. സുജാതേച്ചി നമസ്തേ. അമ്മൂസി നായർ വന്നിട്ടുണ്ട്, സന്തോഷം. Okay okay. Ammoosi Nair നമ്മുടെ ആശ്രമത്തിൽ വന്നിട്ടുണ്ടോ? സുജാതേച്ചി ഹായ് പറയുന്നുണ്ട്. 10 മിനിറ്റ് കേട്ടോ ലൈവുള്ളൂ, ആരെയും അങ്ങോട്ട് ബോറടിപ്പിക്കുന്നില്ല, കുറച്ച് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടാൻ പോവാ. അപ്പോൾ ഈ അമാവാസിയും പൗർണമിയും ജീവജാലങ്ങളൊക്കെ തന്നെ എത്രത്തോളം സ്വാധീനിക്കുന്നുവെന്ന് ഇനിയും മനുഷ്യന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ കുറച്ചേ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വിഷ്ണു വന്നല്ലോ, എന്തൊക്കെയുണ്ട് വിഷ്ണു വിശേഷങ്ങൾ? അമ്മൂസി നായർ വന്നിട്ടുണ്ടോ? Okay okay. അപ്പം നമ്മുടെ ആശ്രമത്തിൽ വരുന്ന ഭക്തയാണ് അല്ലേ? ഓടിക്കോ, ഇങ്ങനത്തെ ടോപ്പിക്കായിരുന്നാണോ? അങ്ങനെ അങ്ങോട്ട് ഓടിപ്പോവല്ലേ, കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, പിന്നീടൊക്കെ ഉപകരിക്കും. ഇപ്പം നമുക്കിതൊന്നും ആവശ്യമില്ല. അയ്യോ ഞങ്ങൾക്ക് ഈ ഭക്തിമാർഗമൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഉപവാസം എടുക്കാൻ വയ്യ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നും. പിന്നീട് പ്രശ്നങ്ങളോ പ്രയാസങ്ങളൊക്കെ വന്നിട്ടും എവിടെ പോയിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കിക്കൂടെ? ഓക്കെ. അപ്പോൾ അപ്പോൾ ഈ അമാവാസിയും പൗർണമിയൊക്കെ എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കുന്നതാണ് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴും ഗവേഷണങ്ങൾ നടന്നുകൊണ്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ പൗർണമിയില്ലേ, പൗർണമിയുടെ പിറ്റേന്നാണ് അത്ര ഈ നരഭോജികളായ സിംഹങ്ങൾ മനുഷ്യരെയൊക്കെ കൊന്നു തിന്നുന്നത്. പിന്നെ അതുപോലെ തമിഴ്നാട്ടിലെ അണ്ണാമലൈ യൂണിവേഴ്സിറ്റി കേട്ടിട്ടില്ലേ? അവിടെയൊക്കെ ഇങ്ങനെ റിസർച്ച് ചെയ്തിട്ട് അവർ കണ്ടുപിടിച്ചതാണ് അമാവാസികളിൽ കടലാമകൾ അസഹ്യമായ പരാക്രമം പ്രകടിപ്പിക്കുന്നു എന്ന്. ഇപ്പം തന്നെ നമുക്ക് തന്നെ അറിയാം, പല പല മൃഗങ്ങളും അമാവാസികളിലും പൗർണമികളിലൊക്കെ ഇങ്ങനെ ഇണചേരാനൊക്കെ ഭയങ്കരമായ വാസനകളൊക്കെ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ആ ദിവസങ്ങളിൽ പ്രകൃതിയിൽ ഉണ്ടാവുന്നുണ്ട്. അത് എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ദിവസമാണ് നമ്മൾ ഉപവാസം എടുക്കുന്നത്. 11 പേര് ലൈവിലുണ്ട് അല്ലേ? ആ, ഇപ്പം 8 പേരായി. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അവർ വേഗം ഓടി പോവുക. ഇതാരാ തമിഴിൽ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, പേര് വായിക്കാൻ കിട്ടില്ല. ഏതോ ഒരു തമിഴ് മക്കൾ വന്നിട്ടുണ്ട്. എന്തായാലും ലൈവിലേക്ക് സ്വാഗതം. വണക്കം അവർകളെ. മാത്താൻ പറയുന്നുണ്ട്. മാത്താൻ എന്നാണോ പേര്? വണക്കം വണക്കം. സാപ്പിട്ടാച്ചാ? ആമങ്ക. Okay okay okay. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആച്ചു എന്ന് പറയുന്നു. Okay okay. അപ്പം നമ്മൾ ഈ അമാവാസിയിലും പൗർണമിയിലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ നീങ്കാന്ന് ചോദിക്കണത് സാപ്പിട്ടില്ല കേട്ടോ. ഇല്ല എന്നുള്ളതാ പറയുക. ടൈം ആയില്ല. അപ്പം നമുക്ക് ഇതൊന്നും അല്ലാതെ ഈ കടലാമകളുടെ കാര്യമോ അല്ലെങ്കിൽ സിംഹങ്ങളുടെ കാര്യം അല്ലാതെ തന്നെ നമുക്കറിയാം, സർവ്വസാധാരണമായിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, വാവടുക്കുമ്പോൾ മനുഷ്യരടക്കം സകല പക്ഷി മൃഗാദികൾക്കും പലതരത്തിലുള്ള അസ്വസ്ഥതകളും അമിത ലൈംഗിക വികാരങ്ങളും ഉണ്ടാകും. ഇതുപോലെ തന്നെ കടലിലെ വേലിയേറ്റവും വേലിയിറക്കവും ഏറ്റവും രൂക്ഷമാകുന്നത് അമാവാസിക്കും പൗർണമിക്കുമാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? സാപ്പിട്ടാച്ചാന്ന് ചോദിക്കുന്നുണ്ട് മാത്തൻ. കഴിച്ചിട്ടില്ല കേട്ടോ. മുർത്തുജാലി നമസ്തേ, ലൈവിലേക്ക് സ്വാഗതം.
ആ ചാപ്പിടവില്ലേ പറ. ഓക്കെ ഓക്കെ, ചാപ്പിടവില്ലേ. തമിഴ് കൊഞ്ചം കൊഞ്ചം തെരിയും, ഹിന്ദി തോടാ തോടാ മാലൂം. അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. തമിഴ്നാട്ടിൽ എവിടെയാ? എങ്കെ? അപ്പോൾ കടലിലെ വേലിയേറ്റവും വേലിയിറക്കവും ഏറ്റവും കൂടുതലാവുന്നത് ഈ അമാവാസിക്കും പൗർണമിക്കാണ്. അങ്ങനെ ഒരുപാട് നിഷേധിക്കാൻ പറ്റാത്ത ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ അമാവാസിയും പൗർണമിയും അടിസ്ഥാനമാക്കിയിട്ടാണ് ഋഗ്വേദത്തിൻ്റെ കർമാനുഷ്ഠാനമായ യാഗയജ്ഞാദികളൊക്കെ ഉള്ളത്. അപ്പോൾ അമാവാസിക്കും പൗർണമിക്കും ഉപവസിക്കുന്ന ശ്രേഷ്ഠോത്തമ വേദജ്ഞർ നടത്തുന്ന അഗ്നിയാഗത്തിൽ മാത്രമാണ് ദേവതകൾ ആഗമിക്കുകയുള്ളൂ. ഇതിനാൽ വേദകാല ബ്രാഹ്മണരും ഹിന്ദുക്കളും അമാവാസ്യോപാസകരായി മാറിയതിനാൽ ഇന്ത്യയിൽ പൊതു അവധികളൊക്കെ വാവുകളിലായിരുന്നു. പണ്ടത്തെ കാര്യമായിട്ടാണ് പറയുന്നത്. വേദകാലത്ത് വേദകാല ബ്രാഹ്മണരും ഹിന്ദുക്കളൊക്കെ അമാവാസ്യോപാസകരായിരുന്നു. അമാവാസിയിലും പൗർണമിയിലും ഉപവാസം എടുക്കുന്നു. അപ്പോൾ അന്നത്തെ പൊതു അവധി എന്ന് പറഞ്ഞാൽ അമാവാസിയിലും പൗർണമിയിലായിരുന്നു കേട്ടോ. അപ്പം മാത്തൻ എന്താ പറയുന്നത്? ഞാൻ തിരുവണ്ണാമലൈ. ആ രമണ മഹർഷിയുടെ ആശ്രമത്തിൻ്റെ അടുത്താണോ തിരുവണ്ണാമലൈ? ഇവിടെ പാലക്കാട് രമണ മഹർഷിയുടെ ആശ്രമം ഉണ്ട് കേട്ടോ. അവിടെ തന്നെ ഫസ്റ്റ് ആ ഫോട്ടോ വെച്ചിരിക്കുന്നത്, അവിടെ ഒരു വാതിലിൻ്റെ മുകളിലൊരു ഫോട്ടോ, വലിയ അരുണാചലം പർവ്വതം കേട്ടോ. അരുണാചലം പർവ്വതത്തിൻ്റെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് സൈലൻസ് is divine. അപ്പം ഞാനൊരു ദിവസം വെറുതെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങളിങ്ങനെ പാലക്കാടൊക്കെ കറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ പുറത്തുനിന്നൊന്നും ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ പണ്ട് പോയിരുന്നതാണ് രമണ മഹർഷിയുടെ ആശ്രമമാണെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ ആരുമില്ല കേട്ടോ. അവിടെ കുറച്ച് രണ്ടോ മൂന്നോ അന്തേവാസികളുണ്ട്. എനിക്കാണെങ്കിൽ രാഹുവിന് മുന്നേ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ അങ്ങനെ രാഹു ഒന്നും നോക്കാറില്ല. അപ്പോൾ അവിടെ നല്ല ഫുഡൊക്കെ, ചോറും തൈര് പിന്നെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് കഴിച്ചു. അപ്പോഴാണ് സൈലൻസിനാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ തിരുവണ്ണാമലൈ പറയുന്നുണ്ട്. പിന്നെന്താ ആദൻ പാക്കം സ്ഥലമായിരിക്കില്ല ആദൻ പാക്കം. ഗിരീഷ് പുള്ളുഗിരി വന്നിട്ട് ആ പുള്ളിയിലാളെത്തിയിട്ടുണ്ട്. ലൈക്ക് അടിച്ചു, thank you thank you. അപ്പം എന്താ അമാവാസിയും പൗർണമിയും കുറിച്ച് പറയുക കേട്ടോ. എനിക്കിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആൾക്കാരൊക്കെ കണ്ണു വെച്ചിട്ട് ഇപ്പോൾ ഒന്നും പറയാൻ കിട്ടില്ല. ഫുൾ അക്ഷരത്തെറ്റാണ് വരുന്നത്. പോയിട്ട് ഉപ്പ് മുളകൊക്കെ ഒഴിഞ്ഞിടേണ്ടി വരും തോന്നുന്നു.
അപ്പം അങ്ങനെയാണ്. അപ്പം അമാവാസിക്കും പൗർണമിക്കും ഉപവസിക്കുന്ന ശ്രേഷ്ഠോത്തമ വേദജ്ഞർ ചെയ്യുന്ന അഗ്നിയാഗത്തിൽ മാത്രമാണ് ദേവതകൾ വരാറുള്ളൂ. അപ്പോൾ പണ്ടൊക്കെ വേദകാല ബ്രാഹ്മണരും ഹിന്ദുക്കളൊക്കെ അമാവാസ്യോപാസകരായതുകൊണ്ട് അന്നത്തെ പൊതു അവധി വാവുകളിലായിരുന്നു അത്രേ. അപ്പം ഇന്നിപ്പോൾ നമുക്ക് പൊതു അവധി എപ്പോഴാണ്? സൺഡേ അല്ലേ? സുജാത ചേച്ചി ചിരിക്കല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാട്ടാ. കണ്ണേറ്. അപ്പോൾ ആത്മീയ ഗുരുവിന്റെ കുറവും അജ്ഞാനവും മൂലം, ഇപ്പോൾ നമുക്കൊരു ആത്മീയ ഗുരു ഇല്ല, ആത്മീയ ഗുരുവിന്റെ കുറവും പിന്നെ നമുക്ക് കുറച്ച് ബോണസ് ആയിട്ടുള്ള എന്താ കുറച്ച് അജ്ഞാനവും മൂലം വാവുകളിലെ ഉപവാസമായ അമാവാസ്യോപാസന ഹിന്ദുക്കൾ ഉപേക്ഷിച്ചതിനാലാണ് വാവുകളിലെ സർക്കാർ അവധി ഞായറാഴ്ചയായി വഴിമാറപ്പെട്ടത്. ഓക്കെ. ഇക്കാല സോമയാഗങ്ങളിൽ, അപ്പോൾ ഇപ്പം നടത്തുന്ന സോമയാഗങ്ങളിലൊക്കെ യജമാനൻ ഒരാഴ്ച മാത്രം ഇളനീർ കഴിച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചുള്ള എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അംബിക ചേച്ചി എന്നോട് അതെങ്ങനെ ശരിക്കും അധംപതനെന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണ്, പക്ഷെ എനിക്ക് ശരിയായി പറയാൻ കിട്ടില്ല കേട്ടോ, സോറി. ശ്രീ രമണ മഹർഷി ചരിതം പാക്കാം നമ്മ നമ്മ ഗിരാമ. നിങ്ങളുടെ ഗ്രാമത്തിൽ വന്നാൽ രമണ മഹർഷിയുടെ ചരിത്രം കാണാമെന്നല്ലേ പറയുന്നത്? ഓക്കെ ഓക്കെ, ഒരു ദിവസം ഞങ്ങൾക്കവിടെ വരാൻ കഴിയട്ടെ. ഞങ്ങളിവിടെ ഗുരുവായൂർ ഗുരുബാബ എന്ന് പറഞ്ഞൊരു സ്വാമിയുണ്ട്, ആ സ്വാമിയുടെ ആശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡിവോട്ടീസാണ് ഞങ്ങളൊക്കെ. രമണ മഹർഷിയേക്കാളും കുറച്ചും കൂടി മുൻപന്തിയിലാണ് നിൽക്കുന്നത് കേട്ടോ. സ്വാമി 272 ഗുരുബാബ അൾട്ടിമേറ്റ് റെഫ്യൂജാണ്. 272 ദിവസം ഉപവാസം എടുത്തിട്ടാണ് നമുക്ക് വേണ്ടിയുള്ള യാഗങ്ങളും യജ്ഞങ്ങളും എല്ലാ പൂജകളും ചെയ്യുന്നത്. ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ മാത്തൻ. Okay, thanks. അപ്പോൾ ഒരു ദിവസം ഗുരുവായൂരിലേക്ക് വരൂ. ഗുരുവായൂരിൽ വന്നിട്ട് ആശ്രമത്തിൽ പ്രാർത്ഥിച്ചിട്ട് പോകാം. ഗുരുവായൂരാണ് ആശ്രമം. പിന്നെ പുതുക്കോട്ട, ചെന്നൈ, പൊള്ളാച്ചി അവിടെ നിന്നൊക്കെ ഭക്തർ വരാറുണ്ട്. ഗുരുബാബയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ വരും. പൂമ്പാറ്റയില്ലേ, പൂമ്പാറ്റ, പട്ടാമ്പൂച്ചി, അത് വരും കേട്ടോ. എവിടെ ഇരുന്ന് ഗുരുബാബയെ ശരണം ശരണം ഗുരുബാബ, അന്ത്യശരണം ഗുരുബാബ അത് ചൊല്ലിയാലും ഈ പട്ടാമ്പൂച്ചി അങ്ങനെയല്ലേ പറയുക, ബട്ടർഫ്ലൈ, അത് വരും കേട്ടോ. സുജാതേച്ചി ഈ സമയത്ത് വന്നാൽ എന്റെ നാമം ചൊല്ലും മുടങ്ങും. ഓക്കെ ഓക്കെ, ഞാൻ നാമം ചൊല്ലിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ഏകദേശം ഉത്തരം അന്ത്യശരണമൊക്കെ ചൊല്ലിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഈ ടൈമിൽ കഴിയുന്നതും വരാതിരിക്കാം, കാരണം 6 മണി തൊട്ടിട്ട് 7 മണി വരെ നമ്മുടെ പ്രാർത്ഥനാ സമയമാണ്. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് പറഞ്ഞിട്ട് വേഗം പോവാച്ചിട്ടാണ്.
ആ മാത്തൻ പറയുന്നുണ്ട് വരുമാ പിറക് let. Okay, പിന്നീട് വരണം കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്നാൽ ഞാൻ വേഗം അവസാനിപ്പിക്കുക. പ്രാർത്ഥിക്കാനുള്ളവരൊക്കെ അവരുടെ പ്രാർത്ഥനയൊക്കെ നടക്കട്ടെ. അപ്പോൾ ഉപവാസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഉപവാസം എന്ന പദത്തെ ഋഷികളും മഹർഷികളും നിർവചിച്ചത് എന്താണ്? ഈശ്വരനോട് ചേർന്നിരിക്കൽ എന്നാണ്. അപ്പോൾ പട്ടിണി കിടക്കല്ല കേട്ടോ. നിവർത്തികേട് മൂലം ഭക്ഷണം കഴിക്കാനില്ലാത്തൊരവസ്ഥയാണ് പട്ടിണി. ഭക്ഷണം സുഭിക്ഷമുണ്ടായിട്ട് മനഃപൂർവ്വം ഭക്ഷണം ഉപേക്ഷിക്കലാണ് ഉപവാസം. അപ്പോൾ ഇല്ലായ്മ മൂലം സുഖം അനുഭവിക്കാത്ത ദരിദ്രരും സുലഭമുണ്ടായിട്ടും സുഖം ത്യജിക്കുന്ന ത്യാഗികളും തമ്മിൽ കടലും കടലാടിയും പോലെയാണ് അന്തരം. ഓക്കെ, അപ്പോൾ ഈ ഉപാസന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻസ് ബ്ലോഗ് വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഹിമാലയത്തിന്റെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി വന്നു അല്ലേ കൃഷ്ണൻജി? എന്തായാലും അവിടെയൊക്കെ പോകാൻ ഭാഗ്യം കിട്ടിയല്ലോ. ഞങ്ങൾക്കൊന്നും അവിടെ പോകാനുള്ള ഭാഗ്യമൊന്നും കിട്ടില്ല. നാൻ റിങ്ങ എന്ന് പറയും. നന്ദിന്നാണോ പറയുന്നത്? നന്ദ്രിങ്ങ എന്നായിരിക്കും അല്ലേ? Thanks എന്നായിരിക്കും പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ യാതൊരു ചെലവും ബാധ്യതയും വിവേചനവും ഇല്ലാതെ ആർക്കും. ഇപ്പോൾ ഉപവാസം, ഉപാസന എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു പ്രാണവായു പോലെയാണ്. അതായത് യാതൊരു ചെലവും ബാധ്യതയും വിവേചനവും ഇല്ലാതെ ആർക്കും യഥേഷ്ടം ശ്വസിക്കാവുന്ന പ്രാണവായു പോലെയാണ് ഉപാസന. എന്നാൽ വ്രതം മറിച്ചാണ് കേട്ടോ. വ്രതം എന്ന് പറഞ്ഞാൽ പണച്ചെലവും വിവേചനവും മുഖേന തരപ്പെടുത്തുന്നതും ബാധ്യതയ്ക്കിടയുള്ളതുമായ ഓക്സിജൻ പോലെയാണ്. ഓക്സിജൻ കൊടുക്കുന്നത് അത്യാസന്ന നിലയിലുള്ള രോഗിക്കാണ്. ഓക്സിജൻ കൊടുത്താലും അത്യാസന്ന രോഗി രക്ഷപ്പെടണമെന്നുമില്ല. ഉപാധി കൂടാതെ, നമുക്ക് യാതൊരു ഉപാധി ഇല്ലാതെ അനുഭവിക്കാവുന്ന പ്രാണവായു പോലെയാണ് ഉപാസന. ഉപാസന മൂലം സിദ്ധിക്കുന്ന അനുഭവ ഫലം ലാഭകരവും ആനന്ദകരവുമാണ്. ഉപാധി പ്രകാരം മാത്രം അനുഭവിക്കാവുന്ന ഓക്സിജൻ പോലെ വ്രതം മൂലം സിദ്ധിക്കുന്ന അനുഭവഫലം ലാഭനഷ്ട ദുഃഖദുരിത സമ്മിശ്രവുമാണ്. വ്രതം മൂലം ഫലം ഉറപ്പില്ല കേട്ടോ. അഥവാ ഫലം കിട്ടിയാലും അത് നശ്വരമാണ്. പക്ഷേ ഉപാസന മൂലം ഫലം സുനിശ്ചിതവും ആയത് അനശ്വരം തന്നെയുമാണ്. അറിഞ്ഞനുഷ്ഠിച്ചാൽ ഉപവാസം അനുഗ്രഹീതവും അനശ്വരവുമായിടും. അഥവാ അറിയാൻ കഴിയാത്തതാണ് സകല പരാജയങ്ങൾക്കും കാരണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉപവാസം എടുക്കണം. ആ, അപ്പം ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലേ? ആ, അജയ്ജി വന്നല്ലോ. ഹായ് സോനു പറയുന്നുണ്ട്. നവീൻ വന്നിട്ടുണ്ട്. ഹലോ സിസ്റ്റർ, ലൈവ് കഴിയാറായിട്ടോ. ഞാൻ പെട്ടെന്നൊരു 10 മിനിറ്റ്. ഇതിൽ വരുന്ന ഭക്തർക്കൊക്കെ പ്രാർത്ഥനയുടെ സമയമാണ് 6 മണി തൊട്ട് 7 മണി വരെ. ലൈക്ക് അടിച്ചില്ലേ? Thank you Ajay. Naveen, അറിയുമോ സിസ്റ്റർ? പിന്നെന്താ? സുജാത രാജൻ, ഇന്ന് സാരമില്ല, കംപ്ലീറ്റ് ആക്കണം കേട്ടോ. ഓക്കെ ഓക്കെ, ഞാൻ അത് വേഗം കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ പ്രാർത്ഥന സമയം ഇന്ന് പ്രത്യേകിച്ച് ചതുർത്ഥി ദിവസം കൂടിയാണ്. പോസിറ്റീവ് ശ്രീജ നമസ്തേ.
ശ്രീജ എല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഉപവാസം എടുത്താലുള്ള ഈ ഗുണം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുക കേട്ടോ. അപ്പോൾ ഇന്ന് ചതുർത്ഥിയാണ്. ഇന്ന് നമ്മളെല്ലാവരും അന്നപ്രസാദമാണ് കഴിക്കുക. ചോറും കറിയും അങ്ങനെ വിശേഷപ്പെട്ട വിഭവങ്ങളൊന്നും കഴിക്കില്ല. സാമ്പത്തിക ഉയർച്ചയ്ക്കും ശത്രുദോഷം മാറാനും നല്ല ദിവസമാണിന്ന്. ഇന്ന് നല്ല കാര്യങ്ങളൊന്നും തുടങ്ങില്ല ചതുർത്ഥിയിൽ. മാത്രമല്ല നമ്മൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാനുള്ളവർക്ക് ഇന്നാണ് ഈ പൗർണമി കഴിഞ്ഞ് വരുന്ന ചതുർത്ഥിയിലാണ് സ്ഥലം വിൽക്കാനൊക്കെ ഉള്ളവർക്ക് എങ്ങനെ പോയിട്ടും അത് നടക്കുന്നില്ലെങ്കിൽ ആ ദിവസമാണ് നമ്മൾ ഗുളിക കാലത്ത് നമ്മൾ ശംഖുപുഷ്പം നടേണ്ട ദിവസം കൂടിയാണെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇനി പിന്നെ പറയാം കേട്ടോ. അജയ് കുമാർ വന്നിട്ടുണ്ട്. ഓ, പത്തിയൂർ അല്ലേ? ഓക്കെ, നവീൻ ലൈക്ക് അടിച്ചില്ലേ? Thank you. ലൈവിലേക്ക് സ്വാഗതം അജയ് കുമാർ. ഓക്കെ, അപ്പോൾ ഈ കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം കേട്ടോ. ബാക്കി എല്ലാ ഇനി പ്രാർത്ഥിക്കാൻ പോണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഹാർവാർഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക ഡോക്ടർമാർ ആദ്യം പട്ടിണിക്കിട്ട മൃഗങ്ങളെയും പിന്നീട് ദരിദ്ര രാജ്യങ്ങളിലെ സ്ഥിരം പട്ടിണിക്കാരെയും പരീക്ഷണ വിധേയമാക്കിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരു രഹസ്യം തെളിഞ്ഞു. എന്താ വെച്ചാൽ ഭക്ഷണം മൂലമുള്ള ഊർജമുള്ളപ്പോൾ നിർജീവമായും പട്ടിണി മൂലം ഭക്ഷണോർജം നിലയ്ക്കുമ്പോൾ മാത്രം സജീവമാവുകയും ചെയ്യുന്ന ജീനുകൾ മനുഷ്യ ശരീരത്തിലെ DNAയിലുണ്ട്. അതാണ് SIRT1, SIRT1 എന്ന് പറയും എന്ന ജീൻ പട്ടിണി വേളയിൽ ഉത്തേജിപ്പിക്കപ്പെടുക ചെയ്യുന്നത്. പക്ഷേ സാധാരണ സന്ദർഭങ്ങളിൽ മേൽപ്പറഞ്ഞ SIRT1 gene പ്രവർത്തിക്കാതെ നിർജീവാവസ്ഥയിൽ കിടക്കും. ക്ഷാമം, അതുപോലെ പട്ടിണി തുടങ്ങിയ അസാധാരണ സന്ദർഭങ്ങളിൽ സുരക്ഷയ്ക്കായി പ്രകൃതി ഒരുക്കിയ അത്ഭുത സംവിധാനമാണ് ഈ പ്രസ്തുത SIRT1 gene. അപ്പോൾ മേൽ പറഞ്ഞ വിധം SIRT1 ജീനിനെ ഉത്തേജിപ്പിച്ചാൽ ക്യാൻസർ, ഹൃദ്രോഗം എന്നീ രോഗങ്ങൾക്കുള്ള സാധ്യത തീരെ കുറയുമെന്ന് ഈ ഗവേഷക ഡോക്ടർമാർ തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മനഃപൂർവമായ പട്ടിണിയായ ഉപവാസം ദീർഘായുസിന് ഉപകരിക്കുമെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ദീർഘായുസ് വേണ്ടവരൊക്കെ ഉപവാസം എടുക്കണേ. അപ്പോൾ SIRT1, ഈ SIRT1 ഉത്തേജിക്കപ്പെടാൻ നമ്മൾ ഉപവാസം എടുത്താൽ അത് ഉത്തേജിക്കപ്പെടും. മാത്രമല്ല ഈ കറുത്ത മുന്തിരിയുടെ തൊലിയിലും ഇതുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഉപവാസം എടുക്കുമ്പോൾ അത് ഉത്തേജിക്കപ്പെടും. അപ്പോൾ ഈ കുഷ്ഠം, പിന്നെ അതുപോലെ തന്നെ ഹൃദ്രോഗം, ക്യാൻസർ ഇതൊക്കെ മാറും കേട്ടോ. കുഷ്ഠം ഇതിൽ പറഞ്ഞിട്ടില്ല, സോറി. ക്യാൻസർ, ഹൃദ്രോഗം, അപ്പോൾ ഇതെല്ലാം മാറും. മാത്രമല്ല ഉപവാസം മൂലം ദീർഘായുസ്സും ഉണ്ടായിരിക്കും. അപ്പോൾ ഭാരതീയ ഋഷി മഹർഷികൾ ഈശ്വരനോട് ചേർന്നിരിക്കൽ എന്ന മഹനീയ അർത്ഥത്തിൽ ഉപ പ്ലസ് വാസം പരിപാലിച്ചിരുന്നത് ഏറ്റവും സ്തുത്യർഹമാണ്. ക്രമമായ ഉപവാസം ആത്മീയമായി മാത്രമല്ല ശാരീരികമായും വളരെ ഗുണകരമെന്ന് സയൻസ് വരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ അമേരിക്കയിലെ ഹാർവാർഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പതിറ്റാണ്ടുകളും കോടികളും ചെലവിട്ട് കണ്ടെത്തുന്നതിന് മുന്നേ തന്നെ, കൊല്ലങ്ങൾക്ക് മുന്നേ ഈ വലിയ സത്യം ഗുരുബാബ ഗ്രഹിച്ചിട്ടുണ്ട്. ഉപവസിക്കുമ്പോൾ ശരീരത്തിലെ കരുതൽ ആഹാരം തുണയാകുമെന്നും ഉപവാസം ദീർഘായുസിന് ആരോഗ്യത്തിന് ഉതകുമെന്നും 1990-ൽ തന്നെ ഗുരുബാബ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അമാവാസിയിലും പൗർണമിയിലും ഉപവാസം എടുത്തോളൂ. മാസത്തിൽ വെറും 2 ദിവസമല്ലേ എടുക്കേണ്ടുള്ളൂ. അന്ന് പഴങ്ങളും പച്ചക്കറികളും കഴിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് വിശപ്പ് അറിയില്ല. ഈ 2 ദിവസത്തെ ഉപവാസം എടുത്താൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറുമ്പോൾ ഏതൊരാൾക്കും ഇതെടുക്കാം അല്ലേ? അജയ് വേൺകുമാർ ചിരി ഇമോജി ഇട്ടിട്ടുണ്ടല്ലോ. സുജാതേച്ചി ഞങ്ങളും അന്നപ്രസാദ. ഓക്കെ ഓക്കെ, അന്നപ്രസാദാണല്ലേ. അപ്പം ഇന്ന് ചതുർത്ഥി കാരണം എല്ലാ ഭക്തരും ഇന്ന് അന്നപ്രസാദമായിരിക്കും കേട്ടോ. അതാണ് ആ ചേച്ചി ഇന്ന് അന്നപ്രസാദമാണെന്ന് പറയുന്നത്, സുജാത ചേച്ചി. പിന്നെ നവീൻ ഓക്കെ ബൈ സിസ്റ്റർ പോയോ? എന്തായാലും ലൈവിൽ വന്നില്ലേ, thank you. പിന്നെ തീർച്ചയായും എന്ന് പറയുന്നത്. അപ്പോൾ ഉപവാസം എല്ലാവരും എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പം ഇപ്പോഴല്ലെങ്കിൽ നിങ്ങളൊക്കെ എപ്പോഴാണ് നിങ്ങളതിന് നിങ്ങൾക്ക് മുജ്ജന്മ സുഹൃതം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യവും യോഗവും എത്താൽ നിങ്ങൾ എന്തായാലും ഈ ഉപവാസം എടുത്തിരിക്കും. നിങ്ങൾ എന്തായാലും ഗുരുബാബയുടെ അടുത്ത് എത്തിപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലൈവ് കഴിഞ്ഞു. അപ്പോൾ ഈ SIR T1 ഉണ്ടാവാനും അസുഖങ്ങൾ മാറാനും ദീർഘായുസ്സിനൊക്കെ നമ്മൾ ഈ മാസത്തിലെ ഈ 2 ദിവസത്തെ ഉപവാസം എടുത്താൽ മതി. പിന്നെ നമ്മുടെ സാമ്പത്തികമായ ഉയർച്ചയും ഉപവാസം വെച്ച അന്നദാനം അടയ്ക്കുമ്പോൾ ഉണ്ടായിരിക്കും. കടങ്ങൾ മാറും, നവഗ്രഹ ദോഷങ്ങൾ മാറും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കടലാമകളുടെ കാര്യം, പിന്നെ ഈ നരഭോജികളായ സിംഹങ്ങൾ പൗർണമിയുടെ പിറ്റേന്നാണ് മനുഷ്യരൊക്കെ കൊന്നു തിന്നുക എന്നുള്ള കാര്യങ്ങളൊക്കെ പുതിയ അറിവാട്ടോ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. പിന്നെ സോമലതയുടെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയുന്നല്ലേ? അമാവാസി കഴിയുന്തോറും സോമലത എന്നുള്ളത് സോമയാഗത്തിലും യാഗങ്ങളിലൊക്കെ എടുക്കുന്ന ഒരു ചെടിയാണ്. പക്ഷേ അമാവാസി കഴിയുമ്പോൾ ഇതിങ്ങനെ പുതുതായി പുതുതായി ഇങ്ങനെ വളർന്ന് പൗർണമിയിൽ അത് പൂർണ്ണ വളർച്ചയെത്തും. പിന്നീട് പൗർണമി കഴിയും തോറും അത് ഓരോ ഇലകൾ കൊഴിച്ച് കൊഴിച്ച് ഇങ്ങനെ കൊഴിഞ്ഞില്ലാണ്ടാവുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് സോമലത. അപ്പോൾ ഈ സോമരസം, സോമലതയുടെ നീര് കൊടുക്കുമ്പോഴാണ്, അഗ്നിയാഗത്തിൽ സമർപ്പിക്കുമ്പോഴാണ് എല്ലാ ദേവി ദേവന്മാരും ആ യാഗത്തിൽ ആഗമിക്കുന്നത്. അങ്ങനെയാണ് അവർ പ്രസാദിക്കുന്നത്. അപ്പോൾ ഈ സോമലതയ്ക്ക് പോലും ഈ ചന്ദ്രന്റെ ആ സ്ഥിതിഗതികൾ, ആ ചന്ദ്രന്റെ ആ ഗതി അത് ഇത് സോമലതയെ പോലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ അമാവാസികളിലാണ് കൊടുങ്കാറ്റ്, പ്രളയം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അപകട മരണങ്ങളൊക്കെ സംഭവിക്കുന്നത് അമാവാസിയോട് അടുപ്പിച്ച ദിവസങ്ങളിൽ, അമാവാസി പൗർണമി ദിവസങ്ങളിലായിരിക്കും. അപ്പം നമ്മൾക്ക് ഈശ്വരന്റെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ ഉപവാസം എടുക്കണം. ഓക്കെ, നാളെ രാവിലെ വരണം. ഓക്കെ കേട്ടോ, ഓക്കെ. ആഫ്രിക്കയിൽ സ്ഥിരം സിംഹങ്ങൾ മനുഷ്യനെ ആക്രമിക്കാറുണ്ട്. അതെയോ? ഇങ്ങനെയുള്ള നോളജൊക്കെ ഇങ്ങോട്ട് വരട്ടെ, എന്നാലല്ലേ നമുക്കിതൊന്നും അറിയില്ല. ഞാനിതപ്പോൾ പഴയൊരു ഡയറി എടുത്ത് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. പണ്ടത്തെ ഒരു സ്വാമിയുടെ ഡയറി ഉണ്ട്, അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ, നിങ്ങളോടും കൂടി പറയാമെന്ന്. അപ്പോഴാണ് ഒരാൾ പറഞ്ഞ്, നമ്മുടെ അജയ് പറയുന്ന ആഫ്രിക്കയിൽ സ്ഥിരം സിംഹങ്ങൾ മനുഷ്യനെ ആക്രമിക്കാറുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലൈവ് നിർത്തട്ടെ. ഇന്ന് ചതുർത്ഥിയാണ്. ചതുർത്ഥിയിൽ അന്നപ്രസാദം കഴിക്കാൻ ഞാൻ ഇന്ന് പഴങ്ങൾ മാത്രമായിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇവിടെ പഴമൊന്നും കിട്ടാനില്ല, പുറത്തേക്ക് പോയി വാങ്ങണം. അപ്പോൾ ഇവിടെ യഥേഷ്ടം ചാമ്പയ്ക്ക ഉണ്ട്. അപ്പോൾ ചാമ്പയ്ക്ക നിറയെ കഴിച്ചു. അത് കഴിഞ്ഞ് വൈകിട്ട് നമ്മളെ ഡ്രൈവർ പുറത്ത് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് പൈസ ഒക്കെ കൊടുത്ത് പഴമൊക്കെ വാങ്ങിച്ചു. പഴം കപ്പലണ്ടി. അപ്പോൾ അത് കപ്പലണ്ടി കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് അതും പഴം കൂടെ, ചെറിയ പഴമില്ല, അതും കൂടെ നന്നായി കഴിച്ചു. നല്ല ഇൻഫർമേഷൻ സോനുന്ന് അജയ് പറയുന്നുണ്ട്. Thank you, thank you. അപ്പം ഉപവാസം കൂടി എടുക്കാം. അടുത്തത് അമാവാസിയാണ് വരുന്നത്. അത് എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. തണ്ണിമത്തനും പിന്നെ അതുപോലെ തക്കാളി, കപ്പ, പച്ചക്കപ്പ, ഈന്തപ്പഴം, കപ്പലണ്ടി ഇതൊക്കെ വാങ്ങിക്കഴിച്ചാൽ നമുക്ക് വിശക്കില്ലടോ. പിന്നെ മാത്രമല്ല, നമ്മൾ ഓരോ ഉപവാസം കഴിയുന്തോറും നമ്മൾ നല്ല യങ്ങായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ എടുത്തൂടെ, മറ്റൊന്നും നോക്കണ്ട, നിങ്ങൾ ആയുസ് നോക്കണ്ട, ആയുസ് നോക്കണ്ട, നവഗ്രഹദോഷം നോക്കണ്ട. യങ്ങാവുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തൂടെ? അസുഖങ്ങളൊക്കെ മാറുന്നുണ്ടെങ്കിൽ ചെയ്യാലോ. തീർച്ചയായും എന്ന് പറയണ്ട. Okay okay, thank you. അപ്പോൾ ഇന്നത്തെ ലൈവ് കഴിഞ്ഞു കേട്ടോ. Thank you. ഇതിൽ വന്ന എല്ലാവർക്കും ഗുരുബാബയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് ശത്രുദോഷങ്ങൾക്കൊക്കെ നല്ലതാണ് അന്നപ്രസാദം കഴിച്ചെടുക്കുന്നത്. പിന്നെ പണം ഉണ്ടാവാനും നല്ലതാട്ടോ. നമുക്ക് ശത്രുദോഷങ്ങളൊക്കെ വരുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്നത്. ചിലപ്പോൾ ഒന്ന് ഒരു വീഴ്ച മതി നമ്മുടെ ഇതുവരെ സമ്പാദിച്ച പണം വരെ പോവാൻ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ, ശത്രുദോഷങ്ങൾ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ചതുർത്ഥി. ചതുർത്ഥി എന്ന് പറഞ്ഞാൽ നാലെന്ന് പറഞ്ഞാൽ രാഹുവിൻ്റെ ഇതും കൂടിയാട്ടോ, രാഹുവിൻ്റെ തിഥിയും കൂടിയാണ് ഈ ചതുർത്ഥി എന്ന് പറയുന്നത്. പിന്നെ ഇന്നത്തെ രാഹുർ ജപത്തിന് വളരെ പ്രാധാന്യമുള്ളതാട്ടോ. ഇന്ന് രാഹുർ കൃത്യം നമ്മൾ ആശ്രമത്തിൽ നിന്ന് ജപിച്ചാൽ വളരെ നല്ലതാണ്. അപ്പം ശത്രുദോഷത്തിനുള്ള പൂജകളൊക്കെ ഈ ദിവസം കൂടി നടക്കാറുണ്ട് ആശ്രമത്തിൽ. പിന്നെ നമുക്ക് വീട്ടിൽ സ്വാമിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോയിൽ പ്രദക്ഷിണം ചെയ്യാം കേട്ടോ. രാഹുകാലത്ത് വീട്ടിൽ പ്രദക്ഷിണം ചെയ്യാം. അപ്പോൾ thank you. വീണ്ടും കാണാം കേട്ടോ. നാളെ രാവിലെ വരാം. രാവിലെ ഇനി ഗുരുബാബ ഗുരുവിനെ തേടിയിട്ട്, ഗുരുബാബയ്ക്ക് ഗുരു ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറില്ലേ ചിലരൊക്കെ ഇതിൽ വന്ന് ചോദിക്കാറുണ്ട് ഗുരുബാബയുടെ ഗുരു ആരാണെന്ന്. അപ്പോൾ ഗുരുവിനെ തേടിയിട്ട് സ്വാമി ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓരോരോ ചെറിയ ചെറിയ ഭാഗങ്ങളായി പറയാം. പഴയ മാഗസിൻ വായിച്ചവർക്കറിയാം ഗുരുബാബയുടെ ഗുരു ഭക്തരാണ് എന്നുള്ളത്.
ഗുരുബാബ ഒരുപാട് പേരെ ഗുരുവാക്കാൻ വേണ്ടി നടന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പറയാം. ഗുരുബാബയുടെ ആ ചരിത്രം പറയുന്നതും കേൾക്കുന്നതും വളരെ നല്ലതാണ്. പണ്ടൊരു ഭക്തൻ എന്റെ അടുത്ത് പറയാറുണ്ട്, പണ്ടത്തെ ഒരു ഭക്തൻ, പണ്ട് തന്നെ സ്വാമി അന്തർമുഖനല്ലാത്ത കാലത്ത് ഉണ്ടായിരുന്ന ഒരു ഭക്തനാണ് തങ്കച്ചൻജി എന്ന് പറയും, ഇടുക്കിയിലുള്ള. അദ്ദേഹം മരിച്ചു പോയിട്ടാണ്. അപ്പോൾ അവർ പറയുന്നതാണ് ഈ ഏകദേശോത്തരം സ്വാമിയുടെ 111 നാമങ്ങൾ അത് ചൊല്ലുമ്പോൾ, അത് ഉറക്കെ ചൊല്ലുന്ന സമയത്ത് അത് കേൾക്കാൻ പല ഈ ഭൂമിയിലുള്ള ചില ചില സൂക്ഷ്മരൂപികൾ പോലും അത് കേൾക്കാൻ വേണ്ടിയിട്ട് കാതോർത്തിരിക്കുന്ന പറയുന്നത്. അതുപോലെ തന്നെ ഗുരുബാബയുടെ ചരിത്രം, ആ ചരിതങ്ങൾ, പഴയ പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഈ ഇങ്ങനെയുള്ള സൂക്ഷ്മരൂപികൾ വന്നിരിക്കുന്നതാണ് പറയുന്നത്. അപ്പം അത് കേൾക്കുന്നത് നല്ലതാണ്. പറഞ്ഞു കൊടുത്താൽ എനിക്ക് അതിന്റെ ഗുണമുണ്ടാകും. എനിക്ക് ഈ രാവിലെ ഈ ലൈവ് ചെയ്ത ഗുരുബാബയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മൊത്തം നല്ല ഹാപ്പി ആയിരിക്കും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, നല്ല ഹാപ്പി ആയിട്ട് അങ്ങോട്ട് കടന്നു പോകും. ഓക്കെ, അപ്പം അതും കൂടിയാണ് കേട്ടോ ലൈവ് ചെയ്യുന്നതിന്റെ പിന്നിലൊരു ചെറിയൊരു കാരണം. അപ്പം ശരി കേട്ടോ, നാളെ കാണാം. എല്ലാവരോടും good night, thank you. Okay, Ajay Venukumar പറയുന്നുണ്ട്. അജയ് എന്നേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. സുജാതേച്ചി ബൈ. ഓക്കെ ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ചല്ലേ. രാജശ്രീ ചേച്ചി വന്നിട്ടുണ്ട്. ബൈ, നാളെ വരാം. ഓക്കെ ഓക്കെ ചേച്ചി. സുദേവ്ജിയൊക്കെ ഇതിലുണ്ടായിരുന്നില്ല. ഓക്കെ പറയുന്നുണ്ട്. ശരി കേട്ടോ, നാളെ കാണാം, നാളെ രാവിലെ വരാം.